മുഖ്യമന്ത്രിയുടെ മകൾ വീണ ഉൾപ്പെട്ട മാസപ്പടി വിവാദത്തിലെ എക്സാലോജിക് സൊല്യൂഷൻ കമ്പനിയുമായി ബന്ധമില്ലെന്ന് ദുബായിലെ Exalogic consulting company S N C Lavalin P W സിയുമായും business ഇതുവരെ ഇല്ലെന്നും വ്യക്തമാക്കി. കമ്പനി ബോർഡിലോ പേറോളിലോ മറ്റേതെങ്കിലും സ്ഥാനത്തോ വീണ വിജയൻ, സുനീഷ് എന്നീ രണ്ടുപേർ ഇല്ലെന്നും ആരോപണത്തിന് പിന്നാലെ വിവാദമായതോടെയാണ് വിശദീകരണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഈ കമ്പനി രജിസ്റ്റർ ചെയ്തത് നേരത്തെ ഷാർജയിലാണോ ദുബായിലാണോ?
ഫസ്റ്റ് രജിസ്റ്റർ ചെയ്തത് ഷാർജയിലാണ്.
ഷാർജയിലാണ്. അന്ന് അത് ഏത് വർഷമായിരുന്നു?
അത് രണ്ടായിരത്തി പതിമൂന്ന്.
പതിമൂന്നിലാണ്. അന്ന് അതിൻ്റെ ട്രേഡ് ലൈസൻസിൽ ആരുടെ പേരൊക്കെ ഉള്ളത്?
പേരുള്ളത് നവീൻ്റെ പേര്, പിന്നെ എൻ്റെ ബ്രദറുണ്ട് സദ്നാൻ പറഞ്ഞിട്ട് പുള്ളിയുടെ പേര്, രണ്ടുപേരുടെ പേര്.
ഇപ്പോഴും ആ പേര് തന്നെയാണ് തുടരുന്നത്?
അതെ അതെ, ഒരു ചേഞ്ചും വന്നിട്ടില്ല.
ഇടയ്ക്ക് എവിടെയെങ്കിലും മാനേജ്മെന്റ് ചേഞ്ചസ് വന്നിട്ടുണ്ടായിരുന്നു? അപ്പോൾ കൃത്യമായി പറഞ്ഞാൽ അപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ പേരാരും പറയുന്നില്ല, നിങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. പിന്നെ ഇങ്ങനെ പ്രസ് മീറ്റിൻ്റെ പ്രസക്തി എന്താണ്?
ഇന്നലത്തെ ഒന്ന് നമ്മുടെ പേരുകൾ ഇന്നലത്തെ ഏതൊക്കെ വീഡിയോസിൽ വന്നു.
അതിൽ വന്നു, ചിലർ പറഞ്ഞു.
എക്സാലോജിക് കൺസൾട്ടിങ്ങിനെ കുറിച്ച് പറഞ്ഞു, എക്സാലോജിക് സൊല്യൂഷൻസിന് പകരം. പിന്നെ ഈ പറഞ്ഞ മാതിരി ബാങ്ക് അക്കൗണ്ട്സും A D C B account. അപ്പോൾ there is an important clarification because അതുമായിട്ട് ഒരു അസോസിയേഷൻ ഇല്ലാത്ത കാര്യങ്ങളാണ് സംസാരിക്കുന്നത്.
കമ്പനിയുടെ ബ്രാൻഡ് നെയിമിനെ ഇപ്പോഴത്തെ ഇഷ്യൂ എഫക്ട് ചെയ്താണോ പറയുന്നത്? അതിൻ്റെ അതിൻ്റെ പശ്ചാത്തലം ചോദിക്കുന്നത്, നിങ്ങൾ എന്തെങ്കിലും actions, legal actions planning ഉണ്ടോ എന്ന് ചോദിക്കുന്നത് അതുകൊണ്ടാണ്.
Okay, I don't ആസ് ഓഫ് now നമ്മുടെ ബ്രാൻഡ് നെയിമിന് പ്രശ്നമില്ല, because we are a very solid organisation, but we have to clarify it. പിന്നെ വേറെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആരെങ്കിലും ഇന്നലെ ഒരുപാട് ന്യൂസ് പലരും പലരും പറയാനുണ്ടല്ലോ. So we need to review it and see എന്തെങ്കിലും കറക്ഷൻ വരുത്താനുണ്ടോ എന്നുള്ളത്.
അപ്പോൾ ഈ അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ട്?
അപ്പോൾ എ ഡി സി ബി ആണ് നമ്മുടെ കോർപ്പറേറ്റ് ബാങ്ക് account.
അത് അത് ഏത് ബ്രാഞ്ചാണ് നിങ്ങൾക്ക് അക്കൗണ്ട് ഉള്ളത്?
A D C B bank കറാമയിലാണ് നമ്മുടെ മെയിൻ ഇത്.
ഓക്കെ.
അബുദാബിയിൽ ഉള്ളത് ചെക്ക് ചെയ്യണം, എനിക്ക് എനിക്കറിയില്ല, നമ്മുടെ ഫൈനാൻസിലോട്ട് ചെക്ക് ചെയ്യാം. അബുദാബിയിൽ ഒരു A D C B account ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അബുദാബി എൽ എൽ സി കമ്പനിയാണ്, ഇവിടെ ഒരു A D C B account ഉണ്ട്.